നമസ്കാരം. പൈറേറ്റ്സ് ഓഫ് the Caribbean ചലച്ചിത്ര പരമ്പരയിലൂടെ പ്രശസ്തനായിരുന്നു കരീബിയൻ താരം തമയോ പെറി. കഴിഞ്ഞ ദിവസം കടലിൽ സർഫ് ചെയ്യുന്നതിനിടെയാണ് പെറിക്ക് വലിയൊരു ദുരന്തം സംഭവിച്ചത്. സർഫിംഗ് പരിശീലകനായ പെറി കടലിൽ പരിശീലനം നടത്തവേ കൂറ്റൻ ഒരു സ്രാവ് പെറിയുടെ അടുത്തേക്ക് കുതിച്ചെത്തുകയായിരുന്നു. പെറിയുടെ കാലിൽ കടിച്ചുകുടഞ്ഞ സ്രാവ് തുടർച്ചയായി പെറിയുടെ ശരീരം കടിച്ചു മുറിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച ഹവായിലെ ഗോഡ് ഐലൻഡിലായിരുന്നു ദാരുണമായ സംഭവം നടന്നത്. അപകടത്തിന് ദൃക്സാക്ഷിയായ ആൾ അടിയന്തര സർവീസിലേക്ക് വിളിച്ച് വിവരമറിയിക്കുകയായിരുന്നു. എമർജൻസി സർവീസ് എത്തി പെറിയെ കരയ്ക്കെത്തിച്ചെങ്കിലും ശരീരം ഛിന്ന ഭിന്നമായി പെറി മരണത്തിന് കീഴടങ്ങിയിരുന്നു. പൈറേറ്റ്സ് ഓഫ് the Caribbean ഫ്രാഞ്ചൈസിയിലെ നാലാമത്തെ ചിത്രമായ പൈറേറ്റ്സ് ഓഫ് കരീബിയൻ ഓൺ സ്റ്റേയിങ്ങിലാണ് താരം അഭിനയിച്ചത്. സർഫിംഗ് പരിശീലകനായും ഹൊനോലുലു ഓഫ് ഇന്ത്യൻ സേഫ്റ്റിയിൽ സുരക്ഷാ ഗാർഡായും പൈറേറ്റ്സ് ജോലി ചെയ്തിട്ടുണ്ട്.